കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. ഹനീഫ പാണ്ടിക്കാട് എന്ന് പറയുന്ന സഹോദരനാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് ആ ഒരു നായ്ക്ക് ഭക്ഷണം കൊടുത്തത് കേട്ടോ. അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ഫുഡ് കഴിക്കുകയായിരുന്നു. രാത്രിയാണ് സമയം. അപ്പോഴാണ് അദ്ദേഹം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു നായ്ക്കുട്ടി അവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒരു ഷെയർ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് തമ്പുരാൻ എനിക്ക് മാത്രം തന്നതല്ല, ആ ഒരു മിണ്ടാപ്രാണിക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്തു, ആ ഒരു ഭക്ഷണം ആ ഒരു നായ്ക്കുട്ടിക്ക് കൂടി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ നന്ദി ഉണ്ടല്ലോ ആ ഒരു നായ്ക്കുട്ടി കാണിക്കൂട്ടോ. കാരണം എന്താ, ഇത് നമ്മൾ മനുഷ്യരല്ല. നമ്മൾ മനുഷ്യർക്ക് എത്ര ഉരുട്ടി കൊടുത്താലും നാളെ നമ്മളെ ബാക്കിൽ നിന്ന് കുത്താനൊരവസരം നോക്കിയിരിക്കുക. അത് കിട്ടിയാൽ ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ നന്ദി ആ ഒരു മനുഷ്യൻ കാണിക്കും. പക്ഷേ ഈ മൃഗം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നായ്ക്കളുണ്ടല്ലോ, അതിൻ്റെ നന്ദി അവർ കാണിക്കും. അവരുടെ അവസാനത്തെ ശ്വാസം വരെ അവർ ആ നമ്മളോട് ആ ഒരു നന്ദി കാണിക്കും. ഇനിയിപ്പോൾ ആ ഒരു നായ്ക്കുട്ടി അവർ വാലിങ്ങനെ ആട്ടുട്ടോ, ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതായത് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അതിൻ്റെ നന്ദിയാണ്. Thank you കണ്ടോ, ഒരു thank you എന്ന് പറഞ്ഞതാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഹനീഫ പാണ്ടിക്കാട് എന്ന് പറയുന്നൊരു സഹോദരൻ ചെയ്തത് വലിയൊരു നന്മ തന്നെയാണ് കേട്ടോ. അതിലൊരു സംശയം വേണ്ട. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയൊരു നന്മ തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇതിനുള്ള പ്രതിഫലം തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ നിങ്ങളും ഇതേപോലെയൊക്കെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഞാനിവിടെ ഉൾപ്പ പറയാൻ പോകുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.